ഒരു എത്തീസ് സമൂഹത്തിൻ്റെ പുരോഗതി മുന്നിൽ കണ്ട് മതവും ദൈവവിശ്വാസങ്ങളെക്കുറിച്ചുള്ള പൊള്ളയായ കാര്യങ്ങളെപ്പറ്റി ചുറ്റിലുമുള്ള മതവിശ്വാസികളോട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കണോ ശ്രമിക്കണമെന്നുള്ള നിങ്ങളുടെ ചോയ്സ് നിങ്ങളുടെ ഓപ്ഷനാണ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് മിണ്ടി പോരുന്നത് നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ് ഈ ലോകത്തെ നിങ്ങളെ സംബന്ധിച്ച് മനസ്സിലെ ആളും തരമൊക്കെ വേണ്ടി സംസാരിക്കുക ഇന്ന് ഞാൻ പറഞ്ഞു പല പല വീടുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ശത്രു ഞാനാണ് പല ആൾക്കാരും എനിക്ക് പറയുന്നുണ്ട് എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ശത്രു സാറാണ് എനിക്ക് കിട്ടുന്ന മെസ്സേജുകളാണ് കൂടുതൽ കാരണം അവരുടെ ധാരണ ഇങ്ങനെയാണ് നമ്മൾ സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംസാരിക്കുക നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ ഭർത്താവിനോട് സംസാരിക്കാൻ കഴിയുന്നില്ല പ്രശ്നമില്ല നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള പയ്യനുണ്ടല്ലോ അവനോട് സംസാരിക്കൂ അവൻ കയറി വരും അവൻ കയറി വരൂന്നേ അല്ല വേറൊരാള് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ കൊല്ലത്ത് വന്ന് വണ്ടി ഇറങ്ങി അവിടെ സംസാരിക്കൂ നോട്ട് ദ പോയിന്റ് എന്തെല്ലാം ഓപ്ഷൻസ് കിടക്കുന്നത് വീട്ടിലിരുന്നത് പറയുന്നത് നിർബന്ധമുണ്ടോ ഒന്നുമില്ലല്ലോ വീട്ടിലൊക്കെ പരാജയപ്പെട്ട് ചട്ടിക്ക് അടി വാങ്ങിച്ച ടീമുകളൊക്കെയാണ് പുറത്തു പോയി വൻ വിജയം നേടിയിട്ടുള്ളത് വീട്ടിൽ പരാജയപ്പെടാം പക്ഷെ നാട്ടിൽ വിജയിക്കാം അങ്ങനെയുണ്ട് വീട്ടിലും നാട്ടിലും പരാജയപ്പെടാം മറ്റു സംസ്ഥാനങ്ങളിൽ പോയി വിജയിക്കാം നാഷണൽ ലെവലിൽ വിജയിക്കാം അങ്ങനെയുള്ള ആളുകളുണ്ട് ചില ഇന്റർനാഷണൽ ലെവലിൽ പോകും ഇവിടെ രണ്ടിടത്തും എങ്ങും ഗതി കിട്ടാതാവുമ്പോൾ പൊയ്ക്കൊണ്ടേ ഇരിക്കാം എവിടെയാണോ വിത്ത് മുളയ്ക്കുന്നത് അവിടെ കൊണ്ട് എറിയുക വിത്ത് എറിഞ്ഞുകൊണ്ടേയിരിക്കുക ചില മുത്തുകളൊന്നും ഇപ്പം മുളയ്ക്കത്തില്ല പിന്നെ കുറെ കാലം കഴിയുമ്പോൾ നല്ല മഴ പെയ്യും അപ്പോൾ മെല്ലെ കയറി വരും വിത്തിട്ടുണ്ട് പോവുക വിത്തിടാവുന്നിടത്തേ ഇടാവും ശ്രദ്ധിക്കുക നമുക്ക് നല്ലൊരു സാധനം ഉണ്ടല്ലോ ആ സാധനം വെച്ചുകൊണ്ട് നമുക്ക് തീരുമാനിക്കാം ഇവിടെ ഇടണോ വേണ്ട സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും അടിസ്ഥാനപ്പെടുത്തി മാത്രം വ്യക്തിബന്ധങ്ങളെ നിർണ്ണയിക്കുക അതനുസരിച്ച് സംസാരിക്കുക പരസ്പരം സഹിക്കുക അപ്പോൾ നമുക്ക് ചിലർക്ക് ഇഷ്ടമാണെങ്കിൽ പറയാം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയാം അല്ലെന്നെ കളഞ്ഞേക്കുക വെക്കുക അവരുടെ മേലെ ഒരു ആധിപത്യം കൾച്ചറൽ ആയിട്ടോ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാമെന്ന് കരുതല് അത് ഒരു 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 തരം ഫാസിസം കൂടിയാണ് എനിക്കൊരാളെ പറഞ്ഞു തോൽപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത് എനിക്കിഷ്ടമായിരിക്കും പക്ഷെ അവൻ ഇഷ്ടപ്പെടില്ല അതിനൊരു ജനാധിപത്യ ജനാധിപത്യപൂർവം എപ്പോഴും പുലർത്തുന്നത് നന്നായിരിക്കും